അമ്മ ഒന്നും കാണിക്കല്ലേ, അമ്മ അമ്മയായിട്ടിരുന്നാ മതി.
ഒന്നുകൂടെ കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ.
ഇരിക്കവിടെ, വിടടോ എന്നെ, വിടത്തില്ല. എടോ വിടടോ എന്നെ.
അയ്യോ, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞ വന്നേ.
അമ്മക്ക് എന്താ പറ്റിയത് പക്ഷെ? അയ്യോ ഞാൻ
ഒന്നുകൂടെ കാണിക്കാം, ഒന്നുകൂടെ കാണിക്കാം, ഒന്നുകൂടെ കാണിക്കാം.
കണ്ട ഇല്ലടാ, I am comfort. എനിക്കൊരു പ്രോബ്ലം ഇല്ല കുട്ടി, ഒന്നില്ല. അമ്മ ചുമ്മാ നിന്നെ പേടിപ്പിക്കാൻ കാണിച്ചല്ലേ. കൊണ്ട് കിടക്കുന്നു, എന്നെ കംഫർട്ട് ആക്കുമോ ഇനി? എടാ അമ്മ ഓക്കെയാണ്, അമ്മ ചുമ്മാ, ഞാൻ ചുമ്മാ കാണിച്ചാ സോ.
കിട്ടി.
ഇത് എന്തുവാ സോ നിനക്ക്? പോയിരിക്കാം അമ്മ ഒന്നുകൂടെ. പോത്തില്ലല്ലോ ഇത്.
ഒന്ന് ഒന്നുകൂടെ കാണിച്ചേ, ഇപ്പൊ കാണിച്ചേ.
സോ സോ നോക്കി. അയ്യോ അയ്യോ, ഇല്ലടാ, അമ്മയ്ക്കൊന്നുമില്ല, അമ്മയ്ക്കൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, അയ്യോ ഒന്നുമില്ല.
അമ്മേനെ പ്രേതം പിടിച്ചു.
അമ്മ ഓക്കെയാണ്, അമ്മ ഓക്കെയാണ്. ഒന്നുമില്ലടാ കുഞ്ഞാ, ഒന്നുമില്ലടാ പൊന്ന. അയ്യോ പേടി. ഉം, ഒന്നുമില്ല, ഒന്നുമില്ല. അമ്മ ചുമ്മാ കാണിച്ചല്ലേ, അമ്മ ചുമ്മാ കാണിച്ചല്ലേ. ഓക്കെയാണ്, ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, ഓക്കെയാണ്.
ഉം.
അങ്ങോട്ട് മാറി. ആ ചെല്ല് ചെല്ല് ചെല്ല്, ഇരിക്കവിടെ, ഇരിക്കവിടെ. Sit down please, sit down please. Okay okay, മതി മതി, ഇരുന്നാ അവിടെ. Sit sit Snow sit. ആ അടി പേടിക്കും സ്നോ കേട്ടാ, കുറെ നേരായി. സോ അവിടെ ഇരിക്കാന്.
ഇല്ല, അമ്മേനെ പ്രേതം കേറി. ഒന്നുകൂടെ കാണിച്ചേ, ഒന്നുകൂടെ കാണിക്കാം. അതൊന്നും ഇഷ്ടമല്ല സ്നോയ്ക്ക്, പൂച്ചേനെ ഇഷ്ടമല്ല. പ്രേതം. ആ.
അമ്മയ്ക്ക് എന്തോ പറ്റിയെന്ന് പറഞ്ഞിരിക്കുക. മതി, അയ്യോ മതിയടേ. ഇത് ആണോ സോക്കുട്ടി? പ്രേതത്തിനെ പേടിയാണോ? ഏ ആണ്, പ്രേതത്തിനെ പേടിയാണോ സോക്കുട്ടി? ഏ ആണ്. ഒന്നുകൂടെ അമ്മ കാണിക്കട്ടെ, പ്രേതം പോലെ കാണിക്കട്ടെ. അയ്യോ പേടിച്ചു വരുന്നു.
എന്തുവാ?
എന്താടാ ഇല്ലടാ, ചുമ്മാടാ ചക്കര, ചുമ്മാടാ ചക്കര.
പേടിയുണ്ടപ്പ.
പ്രേതത്തിനെ പേടിയുണ്ടോ അപ്പൊ കുഞ്ഞിന്?
പ്രേതത്തിന് ആർക്കാ പേടിയില്ലാത്ത?
പ്രേതത്തിനെ പേടിയുണ്ടോടാ ചക്കര? ഏ? ആണോ? അയ്യോടാ പാവമുണ്ട്. ഇത് മുഖം നോക്കി. അയ്യോടാ ചക്കര, പോറ്റെ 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 പോറ്റെ. ഒന്നുമില്ലേടാ കുട്ടാ, ഒന്നുമില്ല. അമ്മ ചുമ്മാ തമാശക്ക്, അമ്മ ചുമ്മാ തമാശക്ക് കേട്ടാ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഓക്കെ ഓക്കെ, ഒന്നുമില്ലടാ. ഉം. ഒരു മന ഉമ്മ അമ്മയ്ക്ക്, ഒരു മന, ഒരു മനെ പൊന്നെ, ഒരു ഉമ്മ തന്നെ, ഒരു മന ഉമ്മ ഉമ്മ. ടെൻഷനാണ് അമ്മ അങ്ങനെയൊക്കെ കാണിച്ചേട്ടാ. കുഞ്ഞിന് വിഷമാണ്.
കഴിയുന്നില്ല.
ഉം. ഒരു മന, ഒരു ഉമ്മ. ഉമ്മ തരത്തില്ല കേട്ടോ.
ആ.
ദാ, ഒരു മനെ.
ആണോ? ഇപ്പം ചെയ്യുന്നുണ്ടോ?
തച്ചിരി പൊന്നാന്.
ഞാൻ രാവിലെ പറഞ്ഞു, തീരുന്നു തീരുന്നു പറഞ്ഞിട്ട് അവന് പിന്നെയും കാണിക്കാൻ തുടങ്ങി.